വിസ്മയക്കാഴ്ചകളൊരുക്കി Surya Kiran aerobatic team. കുതിച്ചുയർന്നും കുത്തനെ താഴേക്കിറങ്ങിയും അതേ വേഗത്തിൽ വായുവിൽ മറിഞ്ഞും കാണികളെ ആവേശത്തിലാക്കിയ അഭ്യാസ പ്രകടനം. പോർവിമാനങ്ങളിൽ മുൻപൻ തേജസ് മാർക്ക് 1 ആൽഫ. തൊട്ടുപുറകെ സുഖോയ് വിമാനങ്ങളുടെ അഭ്യാസം.
Comes the Varuna formation of Indian Navy.
കൂട്ടത്തിൽ കൂടുതൽ കയ്യടി തദ്ദേശീയമായി നിർമ്മിച്ച light utility ഹെലികോപ്റ്ററിന്.
Coming in from your left again, you can now glue your eyes to the white angels in the sky. Debuting at Aero India today is the Rakshak formation of the Indian Coast Guards.
പ്രതിരോധ കയറ്റുമതിയിൽ വൻ കുതിച്ചുചാട്ടത്തിനാണ് India ലക്ഷ്യം വയ്ക്കുന്നതെന്ന് ആമുഖ പ്രസംഗത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി.
Airborne early warning and call
मैं समझता हूं कि हमारे यहां भी अब वक्त आ गया है कि प्राइवेट सेक्टर डिफेंस इंडस्ट्री में बराबरी का भागीदार बने।
അമേരിക്ക, റഷ്യ ഉൾപ്പെടെ 30ഓളം രാജ്യങ്ങളാണ് എയ്റോ ഇന്ത്യയുടെ ഭാഗമാകുന്നത്. പ്രതിരോധ മേഖലയിൽ പ്രവർത്തിക്കുന്ന 800ഓളം കമ്പനികളുടെ സ്റ്റാളുകളും ആകർഷണമാണ്. bengaluru വിലെ യലഹങ്ക വ്യോമത്താവളത്തിൽ ഫെബ്രുവരി 14 വരെ എയ്റോ ഷോ തുടരും. 13, 14 തീയതികളിൽ പൊതുജനങ്ങൾക്കും അഭ്യാസ പ്രകടനങ്ങൾ കാണാനുള്ള അവസരമുണ്ടാകും. KB Sreedharan, Mathrubhumi news, Bengaluru.